ഹലോ ഗൈസ്, അത് ഭയങ്കര ഒരു സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. Flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ അതൊരു ആകെ രണ്ടെണ്ണം വാങ്ങി എന്നുള്ളതാണ് ആകെ ഒരു സങ്കടമായി പോയൊരു കാര്യം. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ വളരെ ആശിച്ച് മോഹിച്ച് വാങ്ങിയൊരു സംഭവമായിരുന്നു അത്, കെ ഐറ്റ് വയർലെസ് മൈക്രോഫോൺ. പക്ഷേ ഇത് എന്താണ്, ഒരു ഉപകാരത്തിൽ പെട്ടിയില്ല എന്നുള്ളതാണ് ആകെ ആയൊരു സങ്കടം എന്ന് പറയണത്. ഒന്ന് വാങ്ങിച്ച സങ്കടമില്ലായിരുന്നു, ഇപ്പോൾ രണ്ടെണ്ണം. പിന്നെ റിവ്യൂ നോക്കാതെ പെട്ടെന്നൊരു മൈക്രോഫോൺ വാങ്ങണം എന്നുള്ള ആഗ്രഹത്തിൽ രണ്ടെണ്ണം വാങ്ങി. ഭയങ്കര ബാഡാണ്, ഭയങ്കര മോശം എക്സ്പീരിയൻസ് ആയിരുന്നു ഇതിൽ നിന്നുണ്ടായിരുന്നത്. ഓക്കെ, ഇതായിരുന്നു സംഭവം. ഇത് തന്നെ എടുത്തത് തോന്നണം. ഇതുമ്മ ഒരു എങ്ങനെയാണ് വരുന്നത്, രണ്ട് ഇതേ ടൈപ്പിൽ തന്നെയാണ് രണ്ടും വരുന്നത്. ഉപയോഗിച്ച് നോക്കി, ചാർജൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഭയങ്കര ശബ്ദത്തിനാണല്ലോ നമ്മൾ പ്രധാനമായിട്ടും. ഇപ്പം ഫോണിലുള്ള സൗണ്ട് അതിനെക്കാട്ടി ബെറ്റർ ആയിട്ടാണ് തോന്നിയത്. ഇതിൽ ഒരു ചാർജർ വരുന്നുണ്ട്. ഇതിൽ നല്ല റിവ്യൂ പറഞ്ഞ യൂട്യൂബ് വീഡിയോസും നമ്മൾ കണ്ടു. പക്ഷേ നമുക്കൊരു നല്ല അനുഭവമല്ല ഇതിൽ നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഫോണിന് താഴെ അങ്ങനെ പിൻ ചെയ്ത് വെക്കണ സാധനമാണ്. ഇതേപോലെ എന്താ ഇതേപോലെ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഇവിടെയാണിത് ചെയ്യൽ. ബാക്കി ഇത് ഡ്രസ്സിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കും. പക്ഷെ അത് ഇത് പിന്നെ ഐഫോണിന് ഐഫോൺ യൂസ് ചെയ്യുന്നവർക്കുള്ള സംഭവം, അതിൻ്റെ ആവശ്യം നമുക്കില്ല. പക്ഷെ ഒരു മോശം അനുഭവമാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ എന്താണ്, രണ്ടും കൂടി ഏകദേശം എണ്ണൂറ് രൂപേൻ്റെ അടുത്തായി. വില കുറവുള്ളൊരു സാധനം നോക്കിയതാണ്, പക്ഷെ ഭയങ്കര സങ്കടമായി നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറയാമെന്ന് കരുതിയതാണ്. അപ്പോൾ നമുക്ക് Flipkart-കാർക്ക് തന്നെ നമ്മളിത് തിരിച്ചു കൊടുക്കാം, നമുക്കിത് വേണ്ട. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മളതിനായിട്ട് മെനക്കെടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടും വലിയ സങ്കടമായിട്ട് തോന്നണില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ വെച്ചിട്ട് നമുക്കിത് അവർക്ക് തന്നെ കൊടുക്കാം. മറ്റേത് നെഞ്ഞ് പൊളിഞ്ഞു പോയി. ആദ്യം എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഓർഡർ ചെയ്യുന്നത്. മീഷോന്ന് പോലും ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോഴാണ് പൈസ ഒക്കെ വരാൻ തുടങ്ങിയത്, ശമ്പളം ജോലിയൊക്കെ ചെയ്തിട്ട്. അപ്പം അങ്ങനെ ആദ്യമായിട്ടൊരു ഓർഡർ ചെയ്ത് നോക്കിയതാണ്, അതാണെങ്കിൽ ഇങ്ങനെയായിപ്പോയി. ആ ഐഫോണിൻ്റെ സാധനം ഇങ്ങനെ നിന്നിട്ടേ ഇത് അവിടെ വെക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ വേറെന്തോ സാധനമുണ്ട്, അത് ഈ പിന്നാണ്. പിന്നെ ഇതിൽ കൂടി ഇതവർ ഹോൾ കണ്ടോ, ഹോൾ കൂടി ഇട്ടിട്ട് അങ്ങനെ സെറ്റപ്പ് ആക്കി വെക്കണം. എന്നിട്ട് ഈ ഐഫോണിൻ്റെ സാധനം ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കത് അടക്കാം. യെസ്.
പക്ഷെ കൊടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ കൊടുക്കണ്ടേ വിചാരിച്ചിട്ടാണ് വാങ്ങിക്കാതെ നമ്മൾ വാങ്ങിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ തന്നെ ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടുകാർക്ക് തന്നെ കൊടുക്കുകയാണ്. നമുക്കിത് വേണ്ട ഗൈസ്, നമുക്കിത് വേണ്ട. ഇതിന്റെ കെ നയൻ ഉണ്ട്, അല്ലെങ്കിൽ ബോയന്റെ ഉണ്ട്. എന്റെ ഫോണിൽ എന്തായാലും ഈ വയറ് കുത്താൻ പറ്റില്ല. അപ്പോൾ ബോയന്റെ എണ്ണൂറിന്റെ നല്ല റിവ്യൂ ആണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് വയർലെസ് ആയതാണ് നമുക്കും പറ്റുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഈ ബോക്സിൽ തന്നെ ആക്കിയിട്ടേ നമ്മളിത് ഫ്ലിപ്കാർട്ടുകാർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.